കാപ്പിക്കുരു പറിക്കാൻ പാട്ടത്തിനെടുത്തവർക്ക് മഴ തിരിച്ചടിയായി. വിളവെടുപ്പ് കാലത്ത് അപ്രതീക്ഷിതമായി പെയ്ത മഴയിൽ കാപ്പിക്കുരു നനഞ്ഞതോടെ ഉണക്കിയെടുക്കാൻ വലിയ പ്രയാസമാണ് നേരിടുന്നത്. കാപ്പിക്കുരുവിന് തൂക്കം കുറയുന്നതിനാൽ വലിയ നഷ്ടമാണ് ഇവർക്കുണ്ടാകുന്നത്.
വിളവെടുത്ത കാപ്പിക്കുരു കൃത്യസമയത്ത് ഉണക്കിയെടുത്താൽ മാത്രമേ പ്രതീക്ഷിക്കുന്ന വരുമാനം ഇവർക്ക് കിട്ടുകയുള്ളൂ. പക്ഷേ വിളവെടുപ്പ് കഴിഞ്ഞ് തുടർച്ചയായി മഴ പെയ്തതോടെ പ്രതീക്ഷകളാകെ തെറ്റി. ചാക്കിൽ കെട്ടിവെച്ച കാപ്പിക്കുരു ഉണക്കിയെടുക്കാൻ കുറച്ചൊന്നുമല്ല പാട്.
വയനാട്ടിൽ ഈ മഴ കൊണ്ട് വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. വയനാട്ടിലെ കാപ്പി കർഷകരെ സംബന്ധിച്ച് വലിയൊരു തീരാ നഷ്ടം തന്നെയാണ്. കാരണം ഈ കാപ്പി പഴുത്ത് നിൽക്കുമ്പോഴാണ് മഴ പെയ്തത്. അതിൽ കുറേ കൊഴിഞ്ഞു പോകും. പിന്നെ പറിച്ചെടുത്താൽ തന്നെ ഈ പോലെ പൂത്ത് ചാക്കിലിരുന്ന് പൂത്ത് അതിൻ്റെ തോലിൻ്റെ വെയിറ്റ്, തോലൊക്കെ വെന്ത് പോയിട്ട് വെയിറ്റ് വളരെ കുറയും. നോ നേരിട്ട് പറിച്ചുകൊണ്ട് വന്ന് ഉണക്കുന്ന കാപ്പി കിട്ടുന്നതിനെക്കാട്ടിലും നൂറ് കിലോൻ്റെ മുകളിൽ മൂന്ന് കിലോ നാല് കിലോ വെച്ച് നമുക്ക് വെയിറ്റ് കുറയും. അപ്പോൾ അതന്നെ വലിയൊരു നഷ്ടമാണ്. പതിനായിരക്കണക്കിന് കാപ്പി എടു ഉണക്കുന്നവർക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കും. പിന്നെ അതുമാതിരി നെൽകർഷകർക്കും ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ നമുക്ക് മഴേനെ ഒന്നും പറയാനും കഴിയില്ലല്ലോ, പ്രകൃതിയല്ലേ വരുന്നത്. പക്ഷെ അത് നീണ്ടു നിന്ന് പോയി. ഇപ്രാവശ്യം ഒരാഴ്ചയിൽ കൂടുതൽ മഴ നിന്നുകൊണ്ടാണ് കാപ്പിയെല്ലാം ചാക്കിലിരുന്ന് കംപ്ലീറ്റ് പൂപ്പൽ പിടിച്ചു പോയി. അത് വലിയൊരു നഷ്ടമാണ്.
Shan Joseph, Malanad news, Bathery.